ഈ ഹാർട്ടിലെ ബ്ലോക്ക് കോവിഡ് വാക്സിന് മുമ്പ് ഉള്ളതും അതിനുശേഷമുള്ളതിൽ എന്തെങ്കിലും വ്യത്യാസങ്ങൾ കണ്ടിട്ടുണ്ടോ?
ഹാർട്ടിൻ്റെ പ്രശ്നം കോവിഡ് വാക്സിന് ശേഷം ഒരുപാട് കൂടിയിട്ടുണ്ട്. കോവിഡ് വാക്സിന് ശേഷം വന്നിട്ടുള്ളത് മനസ്സിലായത് ഒരു സിംറ്റമും ഇല്ലാതെ പെട്ടെന്ന് ആളുകൾക്ക് വരുന്ന അറ്റാക്ക് വളരെയധികം കൂടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ എനിക്ക് പേഴ്സണലി അറിയുന്നത് എൻ്റെ കൂ ഞങ്ങൾ എൻ്റെയൊക്കെ കൂടെ സ്കൂളിൽ പഠിച്ച് അങ്ങനെ വന്നിട്ടുള്ള ഒരു സുഹൃത്ത് ഒരു ദിവസം രാവിലെ ഇതിൽ വാട്സപ്പിൽ ഇത് കാണുകയാണ്, മരിച്ചുപോയി എന്ന് പറഞ്ഞു. അപ്പം അന്വേഷിച്ചപ്പോൾ അത് ഒരാളുടെ മാത്രം കാര്യമല്ല, ഒരുപാട് ആളുകൾ, പ്രത്യേകിച്ച് ഒരു ഫോർട്ടി ഫിഫ്റ്റി ആ ഒരു ഏജിൽ നിൽക്കുന്ന ആളുകൾ ഒരു പ്രശ്നവുമില്ലാതെ ഹാർട്ട് അറ്റാക്ക് വന്നു പോവുകയാണ്. അപ്പോൾ അതേപോലെ തന്നെ ഹാർട്ട് ഡിസീസ് ഉള്ള ആളുകളിലും അത് എന്താ കൂടുതൽ ഇൻറ്റൻസിഫൈ ചെയ്യാൻ കാരണമാവുന്നുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ കുറേ പേര് ഹാർട്ട് ഡിസീസ് ഉള്ളവരൊന്നും വാക്സിൻ എടുത്തിട്ടില്ല. അപ്പം കുറേ ആളുകൾ രോഗമുള്ളത് കൊണ്ട് രക്ഷപ്പെട്ട ഒരു കാറ്റഗറി ഓഫ് ആളുകളുണ്ട്. ഇപ്പോൾ കിഡ്നിയുടെ അസുഖമുള്ളവർ ചിലരൊക്കെ എടുക്കേണ്ടി വന്നിട്ടുണ്ട്. അവർ പറയും, ഞാൻ ചോദിക്കാറുണ്ട്, നിങ്ങൾക്ക് പറഞ്ഞുകൂടായിരുന്നോ കിഡ്നിക്ക് അസുഖം കൊണ്ട് എടുക്കാൻ പറ്റില്ല എന്ന്, അത് പറഞ്ഞിട്ടും എടുപ്പിച്ചു എന്ന് പറയും. അപ്പം അങ്ങനെയുള്ളൊരു കാറ്റഗറി ഉണ്ട്. എന്നിരുന്നാലും കുറേ പേര് രോഗങ്ങളുണ്ട് എന്നുള്ള പേരിൽ ഒഴിവാക്കി ഒഴിവായി നിന്നിട്ടുള്ളവരും ഉണ്ട്.
അപ്പോൾ ഈ ജോലി ചെയ്യുന്ന ആളുകൾ വാട്ടർ ഫാസ്റ്റിംഗ് എടുക്കുമ്പോൾ എങ്ങനെയാണെന്നുള്ളതാണ് ഒരു ചോദ്യം.
ജോലി ചെയ്യുന്ന ആളുകൾ വാട്ടർ ഫാസ്റ്റിംഗ് എടുക്കരുത്. കാരണം വാട്ടർ ഫാസ്റ്റിങ്ങിന് എപ്പോഴും പൂർണ്ണ വിശ്രമത്തോടു കൂടെ മാത്രമേ ഫാസ്റ്റിംഗ് എടുക്കാൻ പാടുള്ളൂ. കാരണം ഫാസ്റ്റിങ്ങിൽ നമുക്ക് ഈ പറഞ്ഞ പ്രോസസ്സ് എല്ലാം നടക്കാൻ പൂർണ്ണ വിശ്രമം ആവശ്യമാണ്. എന്ന് വെച്ചാൽ ചില കൂടുതൽ ദിവസം ഫാസ്റ്റിംഗ് എടുക്കുന്നവരോട് നമ്മൾ റീഡ് ചെയ്യുകയും കൂടെ ചെയ്യരുതെന്ന് പറയും. ഞാൻ ഹോസ്പിറ്റലിലാണെങ്കിൽ ഫോണും ഒക്കെ വാങ്ങി ഞാൻ സൂക്ഷിക്കും, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിവരം പറഞ്ഞോളാന്ന് പറഞ്ഞിട്ട് അത്രയും കെയർഫുള്ളായിട്ടേ ചെയ്യിപ്പിക്കാറുള്ളൂ. അപ്പോൾ എല്ലാ രീതിയിലും റെസ്റ്റ് എടുത്തിട്ട് മാത്രമേ നമുക്ക് വാട്ടർ ഫാസ്റ്റിംഗ് കൊടുക്കാൻ പറ്റുള്ളൂ.
ഒരു ദിവസത്തെ വാട്ടർ ഫാസ്റ്റിംഗ് ആണെങ്കിലും പൂർണ്ണ വിശ്രമം,
പെട്ടെന്നുണ്ടാകുന്ന അപകടങ്ങളിൽ, പെട്ടെന്നുണ്ടാകുന്ന അസ്വസ്ഥതകളിൽ മരുന്നുകൾ ഉപയോഗിക്കുന്നതിലൂടെയാണ് പലരും ആന്തരാവയവങ്ങളെ തകർത്തെടുക്കുന്നത്. അതുകൊണ്ട് തന്നെ പ്രകൃതി പ്രഥമ ചികിത്സകളെന്നുള്ള എൻ്റെ ഈ പുസ്തകം നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുമെന്നുള്ള കാര്യം എനിക്കുറപ്പാണ്. ഇരുപത്തിമൂന്ന് തരത്തിലുള്ള പ്രയാസങ്ങൾക്ക് ഈ പുസ്തകം നിങ്ങൾക്ക് നൽകുന്നത്. പുസ്തകം തപാലിൽ നിങ്ങൾക്ക് വരുത്താം, ഓൺലൈനിൽ വരുത്താം. Nine four nine six zero double four five zero three അതിലേക്കൊരു വാട്സപ്പ് മെസ്സേജ് നിങ്ങളുടെ അഡ്രസ് സഹിതം ഒന്ന് അയച്ചാൽ എൻ്റെ പതിനാല് പുസ്തകങ്ങൾ നിങ്ങൾക്ക് അതിലൂടെ വരുത്താൻ സാധിക്കും. ഇന്ന് തന്നെ ഈ പുസ്തകത്തിന് ഓർഡർ നൽകണം. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഈ പുസ്തകത്തിന്റെ വില.
ഒരു ദിവസത്തെ വാട്ടർ ഫാസ്റ്റിംഗ് ആണെങ്കിലും പൂർണ്ണ വിശ്രമം വേണോ?
ഒരു ദിവസത്തെ വാട്ടർ ഫാസ്റ്റിംഗ് ഒക്കെ ആണെങ്കിൽ പൂർണ്ണ വിശ്രമം പറ്റിയാൽ ഏറ്റവും നല്ലത്. എപ്പോഴും ഫാസ്റ്റിങ്ങിൽ റെസ്റ്റ് എടുത്ത് ചെയ്യുന്നതാണ് ഐഡിയൽ. എന്നാലും ഒരു ദിവസത്തതൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, ചെറിയ രീതിയിലൊക്കെ നമുക്ക് എന്തെങ്കിലും ചെയ്യുന്നതിനൊന്നും. എന്നാലും യാത്ര അങ്ങനെയുള്ള കാര്യങ്ങൾ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഈ നമ്മളെ ഫുഡിൻ്റെ ഒരു സംഭവം ബോഡിയിൽ തീർന്നു കഴിഞ്ഞാൽ നമുക്ക് കുറച്ചൊരു ഗിഡിനെസ്സും ബുദ്ധിമുട്ടുകളൊക്കെ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം ചുമ്മാ ബുദ്ധിമുട്ടിലേക്ക് പോവാതിരിക്കുന്നതായിരിക്കും നല്ലത്.
How to detox after Covid vaccination?
അങ്ങനെ ഒരു ഡീടോക്സിഫിക്കേഷൻ എന്നുള്ള രീതിയിലൊരു പ്രശ്നം ഉണ്ടായിട്ട് ചെയ്യുമ്പോൾ എപ്പോഴും നല്ലത് ഉടനടി ഫാസ്റ്റിങ്ങിലേക്ക് പോണതിന് പകരം ആദ്യം നമ്മൾ ബോഡീനെ ഫാസ്റ്റിങ്ങിലേക്ക് പോവാൻ വേണ്ടി പ്രിപ്പയർ ചെയ്ത് കൊണ്ടുവരിക. പെട്ടെന്ന് പോയിട്ട് ഉപവാസം എടുക്കുന്നത് ചിലപ്പോൾ ശരീരത്തിന് അത്ര ഇഷ്ടമായി എന്ന് വരില്ല. അപ്പം നമ്മൾ മൂന്ന് നേരം ഭക്ഷണമൊക്കെ കഴിക്കുന്ന ആൾ നാളെ തുടങ്ങി എന്നാൽ പിന്നെ ഇനി അങ്ങോട്ട് ഫാസ്റ്റിംഗ് എന്ന് പറയണതിന് പകരം അങ്ങനെ ഇപ്പോൾ പനിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യേണ്ടതായിട്ട് വരും. ഒരു എമർജൻസി നീഡ് വന്നാൽ ചെയ്യണം തീർച്ചയായിട്ടും. അല്ലാതെ നമ്മൾ മെൻ്റലി ഡീടോക്സിഫിക്കേഷന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്ത് ചെയ്യുകയാണെങ്കിൽ മൂന്ന് നേരം കഴിക്കുന്ന ഭക്ഷണം നമ്മൾ ഒരു നേരം കുക്ക് ചെയ്ത ഭക്ഷണം രണ്ട് നേരം റോ ഫുഡുമായിട്ട് തുടങ്ങുക. അങ്ങനെ ഒരു മൂന്ന് ദിവസം നമ്മൾ പോവുക. അതിനുശേഷം മൂന്ന് നേരവും നമ്മൾ റോ ഫുഡ് തന്നെ എടുക്കുക. പഴങ്ങളോ പച്ചക്കറികളോ കരിക്കും വെള്ളമോ ജ്യൂസോ എന്തെന്നായാലും കുക്ക് ചെയ്യാത്ത എന്ത് വേണമെങ്കിലും നമുക്ക് റോ ഫുഡായിട്ട് കൺസിഡർ ചെയ്യുക. ആ മൂന്ന് നേരം കഴിക്കുക. ഇതിൻ്റെയൊക്കെ കൂടെ വെള്ളം ഏറ്റവും നിർബന്ധമാണ്. വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു പോവരുത്. അപ്പം അങ്ങനെ മൂന്ന് നേരം റോ ഫുഡായിട്ട് എടുക്കുക. പിന്നെ ഒരു നേരം സോളിഡ് ഫുഡും രണ്ട് നേരം ലിക്വിഡ് ഫുഡുമായിട്ട് മാറ്റുക. എന്ന് വെച്ചാൽ രണ്ട് നേരം കരിക്കും വെള്ളം അല്ലെങ്കിൽ രണ്ട് നേരം ജ്യൂസ്, ഒരു നേരം മാത്രം സോളിഡ് ഫ്രൂട്ട്സോ സലാഡ്സോ എടുക്കുക. അതിനുശേഷം രണ്ട് ദിവസം കൂടെ കഴിഞ്ഞിട്ട് മൂന്ന് നേരം നമ്മൾ ലിക്വിഡ് ഫുഡാക്കി മാറ്റുക. മൂന്ന് നേരം ജ്യൂസ് അല്ലെങ്കിൽ മൂന്ന് നേരം കരിക്കും വെള്ളം, ആ രീതിയിലേക്ക് മാറ്റുക. എന്നിട്ട് അപ്പോഴത്തേക്ക് നമ്മളൊന്ന് കോൺഫിഡൻ്റ് ആവും, ആ ഇത് ഇത്രയൊക്കെ ആണ്, എന്നെ കൊണ്ട് ഈസി ആയിട്ട് സാധിക്കും എന്നുള്ളൊരു ധൈര്യവും പവറും ഒക്കെ നമുക്ക് വരും. അതിനുശേഷം നമ്മൾ ആദ്യം ഒരു ദിവസത്തെ ഒരു വാട്ടർ ട്രൈ ചെയ്ത് നോക്കുക. ചെയ്തെന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ ഒരു ഹണി വാട്ടറോ അല്ലെങ്കിൽ ഉപ്പിട്ട നാരങ്ങ വെള്ളമോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് കുടിക്കുക. അതല്ല വലിയ കുഴപ്പമൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ദിവസം, രണ്ട് ദിവസം, മൂന്ന് ദിവസം വരെ ചെയ്യുക. ഒരുവിധം സംഭവങ്ങളൊക്കെ അതോടുകൂടെ തന്നെ നമ്മുടെ ബോഡിയിൽ നിന്ന് ക്ലെൻസ് ആവും. പിന്നെ ഈ ഉപവസിക്കണ പോലെ തന്നെ ഇമ്പോർട്ടൻസ് ആണ് കേട്ടോ തിരിച്ചു വരുന്നത്. നമ്മൾ ഇത്രയും ദിവസം ഈ ഇങ്ങനെയൊക്കെ ചെയ്ത് ഈ ലെവലിൽ എത്തിച്ചിട്ട് ഇത് കഴിഞ്ഞ് മൂന്ന് ദിവസം വാട്ടർ ഫാസ്റ്റിംഗ് കഴിഞ്ഞ് നാലാമത്തെ ദിവസം പോയിട്ട് ഭക്ഷണം കഴിക്കരുത്. ആ രീതിയിലാവരുത്. ഉപവാസം അവസാനിപ്പിക്കുമ്പോഴും നമ്മൾ എങ്ങനെയാണോ തുടങ്ങിയത് അതേപോലെ തന്നെ തിരിച്ചു വരണം. മൂന്ന് ദിവസം വാട്ടർ ഫാസ്റ്റിംഗ് കഴിഞ്ഞ് മൂന്ന് ദിവസം ലിക്വിഡ് ഫുഡ് എടുത്ത്, അതായത് ജ്യൂസ് മൂന്ന് ദിവസം എടുത്ത്, അടുത്ത മൂന്ന് ദിവസം സോളിഡ് ഫുഡ്, അതായത് ഫ്രൂട്ട്സും വെജിറ്റബിൾസും എടുത്ത് ഒരു നേരം കുക്ക് ചെയ്ത് തുടങ്ങി അങ്ങനെ അങ്ങനെ വന്ന പോലെ തന്നെ ഇങ്ങനൊരു പരാബോള പോലെ നമ്മൾ അവസാനിപ്പിക്കണം.
ബാഡ് കൊളസ്ട്രോൾ മാറ്റാൻ എന്ത് ചെയ്യണം?
കൊളസ്ട്രോൾ മാറ്റാൻ ഏറ്റവും നല്ലത് വെയിലാണ്. ഇപ്പോൾ ഒരു ഫുഡ് എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മളൊരു കുപ്പിയിൽ എണ്ണ കട്ടയായാൽ നമ്മളത് വെയിലത്ത് കൊണ്ടുവച്ചാൽ പെട്ടെന്ന് അത് ഉരുകുന്നില്ലേ? അപ്പോൾ ആ അതുപോലെ തന്നെയാണ് നമ്മുടെ സിസ്റ്റവും. അപ്പോൾ ഏതൊരു ഭക്ഷണത്തെക്കാളും എനിക്ക് തോന്നിയിട്ടുള്ളത് കൊളസ്ട്രോളിന് കുറച്ച് ദിവസം നന്നായി വെയിൽ കൊണ്ടാൽ തന്നെ കൊളസ്ട്രോൾ ക്ലിയർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ കൂടെ ഭക്ഷണ രീതിയും തീർച്ചയായിട്ടും പ്രധാനപ്പെട്ടത് തന്നെയാണ്. ഈ പറഞ്ഞ രീതിയിലുള്ളൊരു ഭക്ഷണക്രമം തന്നെ പാലിക്കുക.
ഈ വനസ്പതിയൊക്കെ കഴിച്ചാൽ കൊളസ്ട്രോൾ നന്നാകുമോ?
വനസ്പതിയൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അങ്ങനെയുള്ള നമ്മൾ ആഹാരമായി കൺസിഡർ ചെയ്യാത്ത സാധനങ്ങളെ നമ്മൾ ഒരിക്കലും ഭക്ഷണമായിട്ട് എടുക്കുന്നില്ല. അതെല്ലാം ഫോറിൻ പാർട്ടിക്കിൾസ് ആയിട്ടാണ്. ഇതിൽ ഫാറ്റ് ഓയിൽസ് എന്ന് പറഞ്ഞത് എപ്പോഴും നമുക്ക് ഉപയോഗിക്കാവുന്ന സേഫായിട്ടുള്ളത് വെളിച്ചെണ്ണ, അതുപോലെ റൈസ് ബ്രാൻ ഓയിൽ നല്ലതാണ്. പക്ഷേ അത് നല്ലത് കിട്ടുമോയെന്ന് സംശയമാണ്. കിട്ടിയാൽ ഏറ്റവും നല്ലത് തന്നെയാണ് rice bran oil, olive oil, പിന്നെ ആ ജിഞ്ചലി ഓയിൽ, സെസമി ഓയിൽ.
ജിഞ്ചലി ഓയിൽ. അപ്പോൾ മൂത്രം ഒഴിക്കുമ്പോൾ പെയിൻ വരുന്നത് എന്താണ്? പരിഹാരം എന്താണ്?
ഒന്ന് യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണം. നന്നായിട്ട് വെള്ളം, പ്രത്യേകിച്ച് ഞെരിഞ്ഞിൽ, ബാർലി പോലെയുള്ള സാധനങ്ങളുടെ വെള്ളം നന്നായിട്ട് കുടിക്കുക. പിന്നെ വേറെ എന്തെങ്കിലും ഇൻഫെക്ഷൻ ഉണ്ടെങ്കിലും ഈ പറഞ്ഞ പോലെ വരും. അപ്പോഴും ചെയ്യേണ്ടത് നന്നായി വെള്ളം കുടിച്ചിട്ട് തന്നെ അത് ക്ലിയർ ചെയ്യുക. അതിനൊരു മരുന്ന് എന്നുള്ള രീതിയിൽ യൂസ് ചെയ്യാവുന്നൊരു സാധനമാണ് നമ്മുടെ ചിയാ സീഡ്സ്. അതാണ് ഈ യൂറിൻ ഇൻഫെക്ഷൻ ഏറ്റവും നന്നാ നല്ലൊരു സാധനമായിട്ട് കണ്ടത്. ഈ പറഞ്ഞ ബാർലി, ഞെരിഞ്ഞിൽ, ഈ ഈ സാധനം, ഈ ചിയാ സീഡ്സ്, കസ്കസ് എന്നൊക്കെ പറയുന്നത് മൂന്ന് നേരം അതും ജ്യൂസിലോ വെള്ളത്തിലോ ഇട്ട് അതും കഴിക്കുക. അല്ലേ, പ്രശ്നങ്ങളെന്ന് പറയുമ്പോൾ എപ്പോഴും നമ്മൾ അങ്ങനെ ഒരു മരുന്നിലേക്ക് പോകരുത്. ആദ്യം ചെയ്യേണ്ടത് റോ ഫുഡാണ്. അത് നമുക്ക് ഏത് ജീവിനെ നോക്കിയാലും കാണാൻ പറ്റും അല്ലേ? നമ്മുടെ വീട്ടിലെ പശുവിനെ നോക്കിയാൽ തന്നെ നമുക്കത് മനസ്സിലാവും. അതിനെന്തെങ്കിലും ഒരു അസുഖം ഉണ്ടെന്ന് നമ്മൾ ഈ ജീവികൾക്ക്, പട്ടിക്കായാലും പശുവിനായാലും ഒക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് അവർ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോഴാണ്. അപ്പോൾ ആ ഒരു സാധനം തന്നെയാണ് നമ്മളും പകർത്തേണ്ടത്. എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ ഭക്ഷണം ഒഴിവാക്കുക, എങ്കിൽ മാത്രമേ ഈ ഒരു കറക്ഷൻ ഇവിടെ നടക്കുകയുള്ളൂ. ദഹനം നടത്തിക്കൊണ്ട് നമുക്ക് ശരീരത്തിലുള്ള ഒരു ക്ലൻസിങ്ങും ഡീടോക്സിഫിക്കേഷനും നടത്താൻ പറ്റില്ല.